30 ലിറ്റർ ആകുമ്പോൾ ആൾറെഡി ഇപ്പോൾ മാർക്കറ്റ് 1.20, 1.10, 1.15 വില. പക്ഷെ ഞാനത് 85, 90, 95 പശുക്കൾക്ക് അനുസരിച്ച് വാങ്ങിക്കൊടുക്കലാണ് പതിവ്.
നീലയിൽപ്പെട്ടത് കളറ്.
മഞ്ഞ മഞ്ഞ നിറല്ലേ?
അതെ അതെ, മഞ്ഞ.
സന്തോഷമായിട്ട് പോയിട്ട് ഒരു 10-25 പയ്യൻ്റെ ഫാമിൻ്റെ ഓണറാവട്ടെ. ഇങ്ങോട്ടുള്ളൂ. ഇതാണ് നല്ല ഐശ്വര്യമാണ് വരുന്നത്. മനസ്സിലായെങ്കിൽ നമ്മളെ കയ്യേറ്റ് വാങ്ങിയിട്ട് HF ഇനത്തിൽ വാങ്ങുന്നതാണെങ്കിൽ ഇതേമാതിരത്തെ HFനെ വാങ്ങിക്കാം. ഇതേമാതിരി ജേഴ്സി വേണമെങ്കിൽ ജേഴ്സി കിട്ടും. ജേഴ്സി 20 ലിറ്റർ പാല് കിട്ടുന്ന ജേഴ്സിയാണ്. സിന്ധി കൂടിയ ജേഴ്സിയാണ്. ഇത് HF കുറച്ച് ജേഴ്സി ഉണ്ട് എങ്കിലും നല്ല നല്ല പാല് കിട്ടുന്ന 25 ലിറ്ററോളം കറക്കുന്ന രണ്ടാം പേർ പശുവാണ്. ഇത് പ്രസവിച്ചിട്ട് ഇപ്പോൾ 20 ലിറ്റർ പാലുണ്ട്.
farmhouse ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും കർഷകരിലേക്ക് ഏറെ കാലമായി പശുക്കളെ എത്തിച്ചു കൊടുക്കുന്ന CM agency മധുചേട്ടന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇദ്ദേഹം കസ്റ്റമറിലേക്ക് പശുക്കളെ എത്തിച്ചു കൊടുക്കുന്ന രീതിയെക്കുറിച്ചും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കസ്റ്റഡിയിലുള്ള പശുക്കളെക്കുറിച്ചും അതിന്റെ വില നിലവാരത്തെക്കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ മറ്റു കർഷകരിലേക്ക് കൂടി മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഈ പശു പ്രസവിച്ച പശുവാണ്. 25 ലിറ്റർ കറക്കുന്ന പശുവാണ്. ഇപ്പൊ 20 ലിറ്റർ പാലുണ്ട്. Pure HF, pure HF. ഇത് ജേഴ്സിയാണ്. ഇത് 20 ലിറ്റർ പാൽ കിട്ടും. ഇത് ചേനയാണ്. 10 ദിവസം കൊണ്ട് പ്രസവിക്കും. ഇത് രണ്ടും രണ്ടാം പേരും പശുക്കളാണ്. ഇതുപോലുള്ള പശുക്കളെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പശുക്കളെ നോക്കി സെലക്ട് ചെയ്തിട്ട് വാങ്ങിയിട്ട് പോകാം. HF ഇനത്തിൽ വാങ്ങുന്നതാണെങ്കിൽ ഇതേമാതിരത്തെ HFനെ വാങ്ങിക്കാം. ഇതേമാതിരി ജേഴ്സി വേണമെങ്കിൽ ജേഴ്സി കിട്ടും. ജേഴ്സി 20 ലിറ്റർ പാല് കിട്ടുന്ന ജേഴ്സിയാണ്. സിന്ധി കൂടിയ ജേഴ്സിയാണ്. ഇത് HF കുറച്ച് ജേഴ്സി ഉണ്ട് എങ്കിലും നല്ല നല്ല പാല് കിട്ടുന്ന 25 ലിറ്ററോളം കറക്കുന്ന രണ്ടാം പേർ പശുവാണ്. ഇത് പ്രസവിച്ചിട്ട് ഇപ്പോൾ 20 ലിറ്റർ പാലുണ്ട്. 4 ദിവസമായിട്ടുള്ളൂ. നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. ജേഴ്സി പശുക്കൾ കന്നി 4 പല്ല് കിടാരികളാണ്. 4 പല്ല് കിടാരികളാണ്. പ്രസവിച്ചിട്ടില്ല. 10 ദിവസം കൊണ്ട് പ്രസവിക്കും. രണ്ടും 17 ലിറ്റർ 18 ലിറ്റർ പാല് കിട്ടും.
പശുക്കൾക്കൊക്കെ എത്ര രൂപ വില വരും?
ഇതൊരു 65 രൂപ 70 രൂപയുടെ ഉള്ളിൽ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും അല്ലേ?
അത് ഇതേമാതിരത്തെ ഒരു 10 എണ്ണൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിലും കമ്മിയായിട്ട് വാങ്ങിക്കാം.
ഇതുപോലത്തെ 4 പല്ല് കിടാരികൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുമോ?
നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്ത് വരികയാണെങ്കിൽ ഇതേമാതിരി തെരഞ്ഞു പിടിച്ചിട്ട് വാങ്ങിക്കൊടുക്കും.
എത്ര മാസം ചെനയാണ്? എന്താ കാര്യം?
ഇത് 10 ദിവസം കൊണ്ട് പ്രസവിക്കും.
10 ദിവസം കൊണ്ട് പ്രസവിക്കും. കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിൽ എന്തിനും എത്തിച്ചു കൊടുക്കുമോ?
ഓ, എത്തിച്ചു കൊടുക്കും. പക്ഷെ വന്ന് വാങ്ങിയിട്ട് പോണ വണ്ടി ഡെലിവറി കൊടുക്കാനുള്ള എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കും.
ഓക്കെ, ഇവിടെ ഫാമിൽ വണ്ടിയുണ്ട് അല്ലേ?
വണ്ടിയുടെ നമ്മളത് വണ്ടിയുണ്ട്.
മധുവേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നിറയെ HF പശുക്കളാണല്ലോ കാണുന്നത് മുഴുവൻ.
ഇത് HF cross പശുക്കളാണ്. പ്യൂർ HF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യൂർ HF ആണ്.
cross പശുക്കളാണ്.
HF ആണോ വെച്ചാൽ HF ആണ്.
ആ,
പക്ഷേ ഇത് പ്യൂർ HF അല്ല. ഇത് ജേഴ്സി കുറച്ച് ക്രോസ് ഉണ്ട്.
അതായത് ജേഴ്സി കുറച്ച് ക്രോസ് ഉണ്ട് അല്ലേ?
പിന്നെ ഇത് കാട്ടിൽ മേഞ്ഞ പശുക്കളാണ്.
ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ്, എന്താണ് ഇതിന്റെ?
അപ്പൊ ഈ പശുക്കൾ, ഇതിപ്പോ കന്നി പശുവാണ്. ഈ പശു കന്നി പശുവാണ്.
ഓ,
ഇത് പ്രസവിച്ചു കഴിഞ്ഞാൽ 20-23 ലിറ്ററോളം പാല് കിട്ടും.
അതെ.
ഇത് രണ്ടാമത്തെ പ്രസവം. അത് കഴിഞ്ഞ പ്രസവം 23, 24 കറന്ന പശുവാണ്.
ആൾക്കാർ ഒരുപാട് പേര് ആദ്യത്തെ പ്രസവമുള്ളത് വേണമെന്ന് പറഞ്ഞിട്ട് വരുന്നു,
ആദ്യത്തെ പ്രസവം വേണമെന്ന് പറഞ്ഞവർക്ക് ആദ്യത്തെ പ്രസവത്തെ കൊടുക്കും.
കൊടുക്കും. എല്ലാ തരത്തിലുള്ള പശുക്കളും ഉണ്ട് അല്ലേ?
എല്ലാ തരത്തിലുള്ള പശുക്കളും, ജേഴ്സി, സിന്ധി, സുനന്ദിനി, ഇപ്പൊ നമ്മൾ കയറ്റി വിട്ടത് കണ്ടില്ലേ, അതൊക്കെ ജേഴ്സി ഇനത്തിൽപ്പെട്ട പശുക്കളാണ്.
അതെ അതെ. Okay okay. അപ്പോൾ സാധാരണ ഒരു 20 ലിറ്ററൊക്കെ മതി എന്നുണ്ടെങ്കിൽ ജേഴ്സി വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച്
ആ ജേഴ്സി സിന്ധി ഒരു ക്രോസുള്ള പശുക്കൾ വാങ്ങാൻ നല്ലത്.
കൊടുക്കും.
ആ,
അപ്പോൾ ഈ ജേഴ്സി പശുക്കൾക്കൊക്കെ ഏകദേശം എത്ര രൂപയാണ് നിങ്ങളുടെ?
അത് ഒരു 65 തൊട്ട് 75-ന്റെ ഉള്ളിൽ
65 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ?
സ്റ്റാർട്ടിങ് ഉണ്ട്. 50-ന്റെ പശുവുണ്ട്.
അതായത് ഈ 65 എന്ന് പറയുന്നത് നമുക്കൊരു 20 ലിറ്റർ കിട്ടുമോ?
20 കിട്ടില്ല, ഒരു 10-18 ലിറ്റർ, 20 മാക്സിമം 20 കിട്ടും. അത് നല്ല തീറ്റ 18 ലിറ്റർ ഗ്യാരണ്ടി കൊടുക്കും.
20 പറയും, നമുക്കൊരു 10-18 വരെ കിട്ടാം.
ഈ പശുക്കളൊക്കെ HF കൂടിയ ചിന്താമണി ക്രോസ് പശുക്കളാണ്.
റോസ് പശുക്കളാണ് അല്ലേ? ഇതിപ്പോ നമ്മളെ വേറൊരു പശുവാണ്.
ക്രോസ് പശുക്കളാണ്. ഇതിന് പാലിന് കട്ടി കിട്ടും.
ഇതും ചിന്താമണി പശുവാണോ?
അത് ചിന്താമണി കൂടുതലുള്ള പശുവാണ്.
ചിന്താമണി കൂടുതലാണ്, ബ്ലാക്ക് മെജോറിറ്റി കൂടുതലാണ് അല്ലേ?
ബ്ലാക്ക് മെജോറിറ്റി കൂടുതലുള്ളതാണ്. അതിന് കറുത്ത കാമ്പായിരിക്കും.
ഓക്കെ ഓക്കെ
കാലിന് മുട്ടിന്റെ താഴെ മാത്രമേ വെള്ളമുള്ളൂ.
ഓക്കെ. ഇവിടെ ഒരുപാട് പശുക്കളുണ്ട് ഈ HF പെടുത്തുള്ളത്.
പല ഇനത്തിലുള്ള പശുക്കളുണ്ട്. 10-25 ജാതിയിലുള്ള പശുക്കളുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഏത് തരത്തിലുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടത് എടുക്കാൻ പറ്റും.
ഇഷ്ട തരത്തിലുള്ള ക്ഷമയോടുകൂടി വരികയാണെങ്കിൽ നമ്മൾ കറങ്ങി, കാറിൽ കറങ്ങി എല്ലാ തോട്ടത്തിലും പോയി പശുവിനെ വാങ്ങി നമ്മൾ പോകും.
ഓക്കെ. തമിഴ്നാട്ടിൽ നിന്നല്ലാതെ കേരളത്തിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തു കൊടുക്കും? എങ്ങനെയാണ്?
കേരളത്തിൽ നിർത്തി കൊടുക്കും. ഒന്നോ അരയൊക്കെയാണെങ്കിൽ അവിടെ നിർത്തി കൊടുക്കും.
ഒന്നോ രണ്ടോ ആണെങ്കിൽ നടന്നെടുത്ത് കൊടുക്കും അല്ലേ?
അവിടെ നിർത്തി കൊടുക്കും.
അതായത് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് എടുക്കും, ബോർഡറുകളിൽ നിന്ന് എടുത്ത് കൊടുക്കും അല്ലേ?
കേരളത്തിന്റെ ബോർഡറിൽ നിർത്തി കൊടുക്കും.
ശരി ശരി. അപ്പോൾ നമുക്ക് തമിഴ്നാട്ടിൻ്റെ ഉള്ളേരിയകളിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ നല്ല നല്ല
എല്ലാ പശുക്കളും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പശുക്കളാണ്. കേരളത്തിലുള്ള പശുക്കളും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പശുക്കളാണ്.
ഓക്കെ
കൂടുതൽ എണ്ണം എവിടെ കാണുന്നോ അതെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്.
വരുന്നതാണ്. അതല്ല ഞാൻ പറയണത്, ഈ നല്ല HF കൂടുതലുള്ള പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും തമിഴ്നാട്ടിൽ നിന്ന് വരണ്ടേ?
തമിഴ്നാട്ടിലേക്ക് 100% തമിഴ്നാട് വരണം.
വരണം.
കൂടുതൽ എണ്ണം കാണണമെങ്കിൽ അവിടെ ഇപ്പൊ പാലക്കാട് ബോർഡറിൽ ആകെ ഒരു 50 പശു ഉണ്ടാവുള്ളൂ. 10 സ്ഥലത്തായിട്ട് 50 പശു ഉണ്ടാവുള്ളൂ. ഈ 50 പശു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് വരണ്ടേ?
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ആൾക്കാരെ വിചാരത്തെ തന്നെ തമിഴ്നാട്ടിലേക്കാൾ മെച്ചം ഇവിടുന്ന് കിട്ടുന്ന കരുതിയിട്ടാണ് കേരളത്തിൽ നിന്ന് വാങ്ങിക്കുന്നത്. പക്ഷെ കേരളത്തിലെ പശുക്കൾ രാത്രി അവിടെ പോകുന്നതാണ്.
ഓക്കെ,
അവരവിടെ കച്ചവടം കഴിഞ്ഞാൽ ബാക്കിയുള്ള പൈസക്ക് ഇവിടെ വന്നിട്ട് വാങ്ങിട്ട് പോവാണ്.
ശരി ശരി.
അവർ ലാഭത്തിൽ കൊയ്യാൻ വേണ്ടിയിട്ടാണ് പാലക്കാട് നിൽക്കുന്നത്. പാലക്കാട് കിലോമീറ്ററിനും ജാസ്തിയാണ്. 40 റുപ്യാണ് അവിടെ ദിവസത്തിന്. ഇവിടെ 30 റുപ്യ ഉള്ളൂ അപ്പ് ആൻഡ് ഡൗൺ. മനസ്സിലായോ? നമുക്കൊരു 1500 റുപ്യ ഡീസൽ ഉണ്ടെങ്കിൽ ഒരു പശുവില് 16 റുപ്യ വ്യത്യാസം ഉണ്ടാകും.
അല്ല ഞാൻ ചോദിക്കുന്നത്, അപ്പൊ നമ്മൾ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ വണ്ടിക്കൂലിയിൽ ഒരുപാട് ലാഭം കിട്ടുന്നാണോ പറയുന്നത്?
ലാഭം കിട്ടും. ലാഭം കിട്ടുക ചെയ്യുക.
കിട്ടുകയാണ് ചെയ്യുക
ആ അവിടെ നിന്ന് 50 കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങോട്ട്.
പാലക്കാട്ടിലേക്ക്.
50 കിലോമീറ്ററിന് ഇപ്പൊ 30 റുപ്യ കണക്ക് കൂട്ടുകയാണെങ്കിൽ തന്നെ നമുക്ക് 1500 റുപ്യ വ്യത്യാസമല്ലേ വരുള്ളൂ
അതായത് തമിഴ്നാട്, അതായത് നിങ്ങളിപ്പോൾ എടുക്കുന്ന സ്ഥലത്ത് നിന്ന് 50 കിലോമീറ്ററാണ് പാലക്കാടേക്കുള്ളത്.
പാലക്കാടേക്കുള്ളത്.
ഓക്കെ, അപ്പൊ വണ്ടിക്കൂലിയും കുറവാണ്.
ആ 1500 റുപ്യ വ്യത്യാസം വരുള്ളൂ. 1500 റുപ്യ കൂടും. ഇവിടെ 30 റുപ്യക്ക് വണ്ടി കിട്ടും, അവിടെ 40 റുപ്യക്ക് വണ്ടി കിട്ടും. അവിടെ 100 കിലോമീറ്ററിന് 4000 റുപ്യ കൊടുക്കണം. ഇവിടെ 100 കിലോമീറ്ററിന് 3000 റുപ്യ കൊടുക്കണ്ടുള്ളൂ. മനസ്സിനാണെങ്കിൽ പശുവിനെടുക്കാം. ഇവിടെ സെലക്ഷൻ ചെയ്യാൻ 100-150 പശുക്കളുണ്ടാവും. നമസ്കാരം, ഞാൻ മധുചന്ദ്രനാണ്.
Palakkad BPL ജംഗ്ഷനിലാണ് എൻ്റെ മാർക്കറ്റിംഗ് ഓഫീസുള്ളത്. ഇത് ഞാൻ സ്വന്തമായി പശുവിനെ വാങ്ങി വെക്കുന്ന ആളല്ല, ഞാൻ പശുവിനെ മാർക്കറ്റ് ചെയ്യുന്ന ഏജന്റാണ്. എനിക്കൊരു പശുവിന് 1000 രൂപ കമ്മീഷനാണുള്ളത്. ഞാൻ ഈ തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിൽ പോയിട്ട് നല്ല പശുക്കളെ ക്ലയൻറ്റിനെ നോക്കി ഇഷ്ടപ്പെട്ട് ഉത്തരവാദിത്തോടുകൂടി വാങ്ങിക്കൊടുക്കാനുള്ള ജോലി വർഷങ്ങളായിട്ട് അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ ഒരു
നിങ്ങളുടെ അറിവിൽ ഇപ്പോൾ എത്ര ലിറ്റർ പാലുള്ള പശുക്കളൊക്കെ ഉണ്ട്?
30 ലിറ്റർ വരെ കറക്കുന്ന പശുക്കളെ ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
30 ലിറ്റർ ഇപ്പോഴും കസ്റ്റഡിയിലുണ്ടോ സാധനം?
കസ്റ്റഡിയിലുണ്ട്.
കസ്റ്റഡിയിലുണ്ടോ? ഒരുപാട് പേര് 30 ലിറ്ററിന്റെ പാലുള്ള പശു ചോദിക്കുന്നുണ്ട്.
പശുക്കളെ കറന്ന് കണ്ടു കൊണ്ടുപോകാലോ. 30 ലിറ്റർ കറക്കുന്ന പശുക്കളെ ഫാം പർപ്പസിനാണ് വാങ്ങിക്കുക. ഇപ്പം 4 പശുവിനെ വാങ്ങിക്കഴിഞ്ഞാൽ 120 ലിറ്റർ പാലായി. 120 ലിറ്റർ പാലായി 4 പശുവിനെ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. നേരെ മറിച്ച് 15 ലിറ്റർ കറക്കുന്ന പശുവാണെങ്കിൽ കൂടുതൽ എണ്ണം വേണമല്ലോ.
തീറ്റ ചെലവ് വളരെ കുറവാക്കാം.
തീറ്റ ചെലവ് കൂടും, അതിൻ്റെ കുട്ടികളെ നോക്കണം, അതിൻ്റെ രോഗബാധ്യതകൾ നോക്കണം, തൊഴുത്തിന് തന്നെ സ്ഥലം വേണം. ഫാമായിട്ട് നടത്തുന്ന ആൾക്കാർക്ക് എപ്പോഴും വലിയ പശുക്കൾ കൊടുക്കുന്ന ലാഭം.
ഓക്കെ,
എന്നാൽ പാല് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ജേഴ്സിന് ഇടുന്നത് നല്ലതാണ്.
എത്ര രൂപ മുതൽ തുടങ്ങുന്ന പശുക്കളാണ് ഉള്ളത്?
50,000 രൂപ തൊട്ടിട്ട് 2 നേരം 13 ലിറ്റർ 14 ലിറ്റർ കറക്കുന്ന പശുക്കൾ ജേഴ്സി തൊട്ടിട്ട് 30 ലിറ്റർ കറക്കുന്ന വലിയ HF വരെ, ചിന്താമണി വരെ നമ്മുടെ കയ്യിലുണ്ട്.
ആയതുണ്ട്.
ഏത് സമയത്തും ഉണ്ടാവും അത്.
അപ്പൊ അതിനനുസരിച്ചുള്ള വിലയാവും 30 ലിറ്റർ എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച്.
30 ലിറ്റർ ആകുമ്പോൾ ആൾറെഡി ഇപ്പോൾ മാർക്കറ്റ് 1.20, 1.10, 1.15 വില. പക്ഷേ ഞാനത് 85, 90, 95 പശുക്കൾക്കനുസരിച്ച് വാങ്ങിക്കൊടുക്കലാണ് പതിവ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവരുടെ അടുത്ത് പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ farming സംബന്ധിച്ചിട്ടുള്ള എല്ലാത്തരം വീഡിയോകൾ കാണുവാനായിട്ട് ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു farming വീഡിയോ കാണാം. അതുവരെ ശുഭ്രമായി.